നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാക്ഷാൽ ലിയോ Messi യെ സാക്ഷിയാക്കി അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കൾ കളിക്കളത്തിലങ്ങ് നിറഞ്ഞാടി. യെസ്, Leagues Cup ഇലെ ഗ്രൂപ്പ് സ്റ്റേജിലെ തങ്ങളുടെ അവസാന മത്സരത്തിൽ Inter Miami ക്ക് മെക്സിക്കൻ ക്ലബായ പുമാസ് UNAMിനെതിരെ വിജയിച്ചേ പറ്റുമായിരുന്നുള്ളൂ. പക്ഷേ അവരുടെ എല്ലാമായ സൂപ്പർ താരം Leo Messi പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്താണ്. അദ്ദേഹം ഗാലറിയിൽ ഇരുന്ന് കളി കാണുകയാണ്. അദ്ദേഹത്തിന്റെ രണ്ട് കട്ടച്ചങ്കുകൾ കളിക്കളത്തിൽ കാര്യങ്ങൾ അങ്ങ് ഏറ്റെടുത്ത് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച. നമുക്ക് എല്ലാവരും മികച്ച പ്രകടനമാണ്. ഇപ്പോൾ ബ്രൈറ്റും ബുസ്കറ്റ്സും Jordi Alba യും ഡീബോളും ലൂയിസ് സുവാരസും എല്ലാവരും പൊളിച്ചടുക്കിയ ഒരു കളി. ലൂയിസ് സുവാരസിന്റെ പ്രകടനത്തിന് sofascore.com കൊടുത്ത റേറ്റിംഗ് 9.8. യെസ്, Messi ഇല്ല, അതറിഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് ചെയ്ത് അദ്ദേഹം കാര്യങ്ങളങ്ങ് കൈകാര്യം ചെയ്തു. പലപ്പോഴും അദ്ദേഹത്തെ പ്രായം തളർത്തുന്നു എന്ന തോന്നലുകൾ ഇതിനു മുമ്പത്തെ കളികളിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ Messi ഇല്ലെങ്കിൽ പിന്നെ ഞാനാണ് കാര്യം ചെയ്യേണ്ടതെന്ന് അദ്ദേഹം അങ്ങ് സ്വയം ഏറ്റെടുക്കുന്ന മനോഹരമായ കാഴ്ച. കളിയിൽ അദ്ദേഹത്തിൻ്റെ വക ഒരു ഗോള്, രണ്ട് എണ്ണം പറഞ്ഞ അസിസ്റ്റുകൾ, ഒന്ന് Rodrigo De Paul, മറ്റൊന്ന് അലൻഡെക്ക് വേൾഡ് ക്ലാസ് ത്രൂ ബോളിലൂടെ അദ്ദേഹം അടിച്ച ഗോള് കിടിലൻ ഒരു പെനാൽറ്റിയാണ് കേട്ട് ചീക്കി ഷോട്ടാണ്, ഒരു പനേങ്ക ഷോട്ടിലൂടെ അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിച്ചു. രണ്ട് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ, രണ്ട് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ, ഒന്ന് സക്സസ്ഫുള്ളായി, 44 ടച്ചുകൾ, 28 പാസുകളിൽ 22 ലക്ഷ്യത്തിലേക്ക്, 3 കീ പാസുകൾ, 2 ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, ഒരു ക്രോസ് കൊടുത്തത് കൃത്യമായിരുന്നു, 3 ലോങ് ബോളുകൾ 3ഉം കൃത്യമായി ലക്ഷ്യത്തിലെത്തി, 9 ഡ്യുവൽസിൽ 6ഉം വിൻ ചെയ്തു, 4 തവണ അദ്ദേഹത്തെ എതിരാളികൾ ഫൗൾ ചെയ്ത് വീഴ്ത്തി. ഏതായാലും 9.8, അതാണ് sofascore.com അദ്ദേഹത്തിന്റെ പ്രകടനത്തിന് നൽകിയ റേറ്റിംഗ്. പൊളിച്ചടുക്കി എന്നർത്ഥം. ഞെട്ടിച്ചു Luis Suarez എന്ന് പറയണം. അതോടൊപ്പം തന്നെ മിന്നിക്കത്തി റോഡ്രിഗോ ഡിപോളും. De Paul ഒരു ഗോളാണ് അദ്ദേഹം അടിച്ചു, ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ്, 59 ടച്ചുകൾ, 39 പാസുകളിൽ 33 എണ്ണം ലക്ഷ്യത്തിലേക്ക്, 8 ലോങ് ബോളുകളിൽ 9 ലോങ് ബോളുകളിൽ 8 എണ്ണം അദ്ദേഹം ആക്യുറേറ്റ് ആയിട്ട് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു. 3 ഗ്രൗണ്ട് ഡ്യുവൽസ് ആണ്, 5 ഗ്രൗണ്ട് ഡ്യുവൽസിൽ 3 എണ്ണമാണ് വിൻ ചെയ്തത്. 2 ഷോട്ടുകൾ അദ്ദേഹത്തിൻ്റെ ബ്ലോക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. 2 തവണ അദ്ദേഹത്തെ ഫൗൾ ചെയ്തു. മികച്ച പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് sofascore.com നൽകിയ റേറ്റിംഗ് 8.2 ആയിരുന്നു. ഇപ്പോൾ ഡീബോളിൻ്റെ ഒരു പ്രകടനം നോക്കുക. 3 മത്സരങ്ങളാണ് അദ്ദേഹം Inter Miami ക്കായിട്ട് ഇപ്പോൾ കളിക്കാനിറങ്ങിയത്. അതിൽ നിന്ന് 2 അസിസ്റ്റുകളും ഒരു ഗോളുമായിട്ട് അദ്ദേഹം പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ ഒരു സൂപ്പർ സൈനിങ് ആണ് ഡീബോളിൻ്റെ കാര്യത്തിൽ Inter Miami നടത്തിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.